ഇക്കുവിന്റെ കെയറിങ്.
എടി, നിനക്ക് ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ലേ? പടച്ചമ്പുരാനെ, ഇൻസ്റ്റാഗ്രാമാ? എനിക്കൊന്നുമില്ല. ഇക്കു എന്നെ തല്ലിക്കൊല്ലും ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്താൽ. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എടുക്കരുത്, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഒന്നും എടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇക്കു. ഇക്കുവിന് ഇഷ്ടമില്ലാത്തൊന്നും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമൊന്നുമില്ല. അതെന്താണ് ഇക്കൂന് ഇൻസ്റ്റാഗ്രാം ഇഷ്ടമല്ലാത്ത കാരണം ചോദിച്ചില്ലേ നീ? അതിൽ കുറേ ആൺപിള്ളേരൊക്കെ ഉണ്ടാവൂലേ, അതൊന്നും ഇഷ്ടമില്ല ഇക്കാക്ക്. ഇക്കു പറഞ്ഞിട്ടുണ്ട് ആരോടും അങ്ങനെ ചാറ്റൊന്നും ചെയ്യരുത്, പരിചയമില്ലാത്ത ആൾക്കാരോടൊന്നും ചാറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെയായിട്ട് ഇൻസ്റ്റാഗ്രാമൊന്നും. ആ, അതെന്തെങ്കിലും ആവട്ടെ. നമുക്ക് ഞായറാഴ്ച കൂട്ടുകാരത്തിമാരൊക്കെ ആയിട്ടൊന്ന് ബീച്ചിൽ പോയാലോ? ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം, കൊച്ചി പോകാം നമുക്ക്. ഏ ഏ ഞാനില്ല, ഇക്കു വിടൂലാടി, നിങ്ങ പൊക്കോ. ഞാൻ ഇക്കൂനോട് ചോദിച്ചിട്ട് പറയാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാം. ഒന്ന് മയത്തിലൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പറയാം. ചിലപ്പോൾ വിടൂലാടി കൊച്ചിയിലൊക്കെ. അങ്ങനെ കൂട്ടുകാരത്തിമാരൊക്കെ ആയിട്ടൊന്ന് കറങ്ങാനൊന്നും വിടൂല. ഇക്കൂന് ഭയങ്കര കെയറിങ് ആണ്. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട് ആരും ഉമ്മയോ വാപ്പില്ലാണ്ട് എവിടെയും പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോകണ്ടെങ്കിൽ ഇക്കൂൻ്റെ കൂടെ മാത്രം, പിന്നെ വേറെ ആരുടെ കൂടെ പോകാൻ സമ്മതിക്കൂലേ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചിട്ട് പറയാടി, എനിക്ക് ഉറപ്പില്ല. നിങ്ങൾ എല്ലാവരും കൂടി പോയിക്കോ.
ആ, ഇവളുടെ ജീവിതം നായ നക്കി, അല്ല ഇക്കു നക്കി.